യേശു നല്ലവൻ, എനിക്കു യേശു നല്ലവൻ, നല്ല രക്ഷകൻ തൻ നാമം വാഴ്ത്തി പാടും ഞാൻ. യേശു നല്ലവൻ, അതെ യേശു നല്ലവൻ, യേശു നല്ലവൻ, യേശു നല്ലവൻ. ജ്ഞാനത്തോടാകാശത്തെ വാർത്തെടുത്തവൻ, ഭൂമിയെ വെള്ളത്തിന്മേൽ വിരിച്ചവൻ, ജ്യോതി നൽകും സൂര്യചന്ദ് താരവൃന്ദത്തെ മോടിയോടു വാനത്തിൽ തൂക്കിയവേന, അവൻ നല്ലവനല്ലോ ദയ എന്നുമുള്ളത്, താൻ വല്ലവനല്ലോ കൃപ ചെയ്തിടുമല്ലോ, താൻ ഉന്നതനല്ലോ സ്തുതിയും തൻ സന്നിധിയിലെന്നും പ്രമോദമുണ്ടല്ലോ. ഞാൻ യേശു നല്ലവൻ, എനിക്കു യേശു നല്ലവൻ, നല്ല രക്ഷകൻ തൻ നാമം വാഴ്ത്തിപ്പാടും ഞാൻ. യേശു നല്ലവൻ, എനി യേശു നല്ലവൻ, യേശു നല്ലവൻ, യേശു നല്ലവൻ. ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രഭാത സമയത്ത് ദൈവത്തിൻ്റെ വചനമായി വീണ്ടും അടുത്ത് വരുവാൻ ദൈവം ഒരുക്കി തന്ന വിലപ്പെട്ട അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ലോകത്തിൽ അനേക ജ്ഞാനികളുണ്ട്, അനേക വിധത്തിലുള്ള വിവേകമുള്ളവരെന്ന് അറിയപ്പെടുന്നവരുണ്ട്. ഇതൊക്കെയും ശരിയാണെങ്കിൽ തന്നെയും ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്ന ഒരു കാര്യം അന്ന് പകൽ സമയത്ത് ഓർപ്പിപ്പാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. യെശയ്യാവിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്, തങ്ങൾക്ക് തന്നെ ജ്ഞാനികളായും തങ്ങൾക്ക് തന്നെ വിവേകികളായും തോന്നുന്നവർക്ക് അയ്യോ കഷ്ടം. ഈ വചനം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നമ്മുടെ മനുഷ്യജീവിതത്തിൽ പലരും അഹങ്കരിച്ച് നടക്കാറുണ്ട്. എനിക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, എനിക്ക് നല്ല വിധത്തിൽ യോഗ്യതകളുണ്ട്, ഇതൊക്കെ ശരിയാണെങ്കിൽ തന്നെയും ദൈവ ദൈവത്തോടുള്ള ഭക്തി മൂലം ലഭിക്കുന്ന ജ്ഞാനം, പരിജ്ഞാനം, വിവേകം, ഇതാണ് നിലനിൽക്കുന്നതും അത് പ്രയോജനപ്പെടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ തക്കവണ്ണം സാധിക്കും. ദൈവത്തിൻ്റെ വചനത്തിൽ പല കാര്യങ്ങൾ നമുക്ക് ചിന്തിപ്പാൻ തക്കവണ്ണം സാധിക്കും. വചനത്തിൽ പറഞ്ഞിരിക്കുന്ന ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായി തിരഞ്ഞെടുത്തു എന്ന് നമുക്ക് വായിപ്പാനിടയാകും. മോശ തൊണ്ണൂറാം സങ്കീർത്തനം അതിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ വായിക്കാൻ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ജ്ഞാനമുള്ള ഒരു ഹൃദയം പ്രാപിക്കത്തക്കോണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഉപദേശിക്കണമേ.
അതുപോലെ ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ താനും ഇപ്രകാരം പറയുന്നുണ്ട്, നിന്റെ ജനത്തിന് ന്യായപാലനം ചെയ്യുവാൻ വിവേകമുള്ളൊരു ഹൃദയം എനിക്ക് തരണമേ എന്ന്. യഹോവയായ ദൈവം ശലോമോനോട് പറഞ്ഞു, നിനക്ക് എന്ത് വരം വേണമെങ്കിലും ചോദിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ശലോമോൻ ചോദിച്ചത് ഇപ്രകാരമായിരുന്നു, നിന്റെ ജനത്തെ ന്യായപാലനം ചെയ്യുവാൻ വിവേകമുള്ളൊരു ഹൃദയം എനിക്ക് തരണമേ. ആ ശലോമോൻ തന്നെ സദൃശവാക്യം ഏഴാം അധ്യായം എൻ്റെ നാലിൽ പറയുന്നുണ്ട്, ജ്ഞാനത്തോട് നീ എൻ്റെ സഹോദരി എന്നും വിവേകത്തിന് സഖി എന്നും പേർ വിളിക്കുക. സദൃശവാക്യം ഒൻപതാം അധ്യായൻ്റെ പത്താം വാ ഒൻപതാം അധ്യായം പത്തിൽ പറയുന്നു, യഹോ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭവും പരിശുദ്ധനെക്കുറിച്ചുള്ള പരിജ്ഞാനവും വിവേകവുമാകുന്നു. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല അറിവുകളുണ്ട്, നല്ല കാര്യമാണ്, ദൈവം അറിവ് തന്നിട്ടുണ്ട്. എന്നാൽ അതൊക്കെയും ഞങ്ങൾക്ക് തന്നെ വിവേകികളാണെന്നും ജ്ഞാനിയാണെന്നും തോന്നുന്നവർക്ക് ഉള്ള മറുപടിയാണ് യെശയ്യാ പ്രവാചകൻ പറഞ്ഞത്, അവർക്ക് അയ്യോ കഷ്ടം. ഇതുകൊണ്ടാണ് കർത്താവ് യേശുക്രിസ്തു പിന്നെ ദൈവത്തിൻ്റെ വചനത്തിൽ കൂടി നമ്മളെ ഓർപ്പിക്കുന്നത്, അവൻ ജ്ഞാനികൾക്കും വിവേകികൾക്കും മറിച്ച് ശിശുക്കളായ നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ എത്ര വിഷയ ചിന്തനീയമായ ഒരു വിഷയമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ തക്ക സാധിക്കും. അപ്പോസ്തലനായ പൗലോസ് ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, ദൈവ ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായി തിരഞ്ഞെടുത്തു, ബലമുള്ളതിനെ ലജ്ജിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു, ഉള്ളതിനെ ഇല്ലായ്മയാകുവാൻ ദൈവം ലോകത്തിൽ കുലഹീനവും നികൃഷ്ടവുമായതും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു, ദൈവസന്നിധിയിൽ ഒരു ജഡവും പ്രശംസിക്കാതിരിക്കേണ്ടതിന് തന്നെ. ഈ വചനം നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കണം, യെശയ്യാ പ്രവാചകൻ പറയാനുള്ള കാര്യം എന്താണ് അവിടെ പറയുന്നത്? തങ്ങൾക്ക് തന്നെ ജ്ഞാനിയെന്നും വിവേകികളെന്നും തോന്നുന്നു, അവർക്ക് അയ്യോ കഷ്ടം. എന്നാൽ ഇവിടെ പറയുകയാണ്, ദൈവം ലോകത്തിൽ ഭോഷജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ, ജ്ഞാനമുള്ള ഞങ്ങൾ ജ്ഞാനികളാണെന്ന് തോന്നുന്നവരെ ലജ്ജിപ്പിപ്പാൻ തക്കോണം ദൈവം ലോകത്തിൽ ഭോഷത്വമായിട്ട് തിരഞ്ഞെടുത്തു. വെറും മുക്കവരായിരുന്ന ജീവിതങ്ങളെ, വിദ്യാഭ്യാസവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആ സമൂഹത്തെ ദൈവം തൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ ജ്ഞാനം, യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. ആ ഭക്തിയോട് ജീവിക്കുമ്പോൾ അത് എല്ലാവരിലും ഉപരിയായിട്ട് ദൈവം അവരെ വഴി നടത്തുന്നതിന് യാതൊരു സംശയമില്ല. ഈ ദിവസങ്ങളിൽ ദൈവം തന്നിരിക്കുന്ന ജ്ഞാനം, യഹോവ ഭക്തിയോടെ ജീവിക്കുന്നവർക്ക് അവൻ ജ്ഞാനവും വിവേകവും എല്ലാം നൽ- നൽകി കൊടുക്കും. ഏ വിവേകത്തോടുകൂടി പെരുമാറുവാൻ, ജ്ഞാനത്തോടുകൂടി പല കാര്യങ്ങൾ ചെയ്യുവാനൊക്കെയും ദൈവം അവസരങ്ങൾ ഒരുക്കി തരും. അതുകൊണ്ട് ഞങ്ങൾ തന്നെ ജ്ഞാനികളെന്നും ഞങ്ങൾ തന്നെ വിവേകികളെന്ന് തോന്നുന്നവർക്ക് അയ്യോ കഷ്ടമെന്ന് പറയുന്ന പോലെ ആ ജീവിത ആ ഒരു ജ്ഞാനവും ആ ഒരു വിവേകവും നമുക്ക് ആവശ്യമില്ല. യഹോ ഭക്തിയോടുകൂടെയുള്ള ആ ജ്ഞാനവും പരിജ്ഞാനവും വിവേകവും നമ്മുടെ ജീവിതത്തിൽ പ്രാപിച്ചെടുക്കുവാൻ തക്കവണ്ണം സർവശക്തനായ കർത്താവ് ഏവർക്കും സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.